Malayalam Biggboss Season സെവന്റെ വിന്നറായ അനുമോൾ ദുബായിൽ ഉദ്ഘാടന പരിപാടിയിലും പ്രോഗ്രാമിലും പങ്കെടുക്കാൻ പോയതിനു ശേഷം മടങ്ങിയെത്തിയ അനുമോൾ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ തന്നെ വൻ മാധ്യമപ്പടയും ആരാധകരും താരത്തെ വളഞ്ഞു. എയർപോർട്ടിൽ താരത്തെ സ്വീകരിക്കാൻ എത്തിയവർക്കും ഓൺലൈൻ മാധ്യമങ്ങൾക്കിടയിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. എയർപോർട്ടിൽ താരത്തെ കണ്ടതും പതിവ് പോലെ ഓൺലൈൻ മീഡിയകൾ ചോദ്യശരങ്ങളുമായി രംഗത്തെത്തി. താൻ വരുന്ന വിവരം മീഡിയകൾ എങ്ങനെ അറിഞ്ഞു എന്നായിരുന്നു അനുമോൾ ആദ്യം ചോദിച്ചത്. ദുബായിൽ വെച്ച് താരം നേരിട്ട ഒരു ചോദ്യത്തെക്കുറിച്ചാണ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അനുമോൾ നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
അനുമോൾ.
അനുമോൾ അനീഷ് ചേട്ടനെ തേച്ചോ എന്നാണ് ദുബായിൽ പോയപ്പോൾ ചോദിച്ച ചോദ്യത്തിന് എന്താണ് മറുപടി നൽകിയത് എന്ന ചോദ്യത്തിന് ഞാൻ ആരെയും തേച്ചിട്ടില്ല, അതിനുള്ള ഉത്തരം ഞാൻ നൽകിയിട്ടുണ്ട്, അത് പോയി കാണുക എന്ന ശക്തമായ മറുപടിയാണ് താരം നൽകിയത്. മാധ്യമങ്ങൾ വീണ്ടും മറുപടി ആവർത്തിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ രണ്ടാമത് പറയാൻ ബുദ്ധിമുട്ടാണ്, അത് പോയി കാണുക എന്ന ഉറച്ച നിലപാടിലാണ് അനുമോൾ നിന്നിട്ടുണ്ടായിരുന്നത്. അനാവശ്യമായത് വ്യക്തിപരമായ ചോദ്യങ്ങൾ തുടർന്നപ്പോൾ അനുമോൾ ചിരിച്ചുകൊണ്ടാണ് ആ ചോദ്യത്തിനെ നേരിട്ടത്. ഇടയ്ക്ക് സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ കൂടി അന്വേഷിക്കണമെന്ന ശക്തവും വ്യക്തമായ ഉത്തരമാണ് താരം ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയത്. ചോദ്യം ചോദിച്ചവരെ ഒന്നടങ്കം നിശബ്ദരാക്കിയ ഒരു മാസ് ഡയലോഗായിരുന്നു അത്. മാധ്യമങ്ങളെ കൈകാര്യം ചെയ്ത രീതിയിൽ അനുമോൾക്ക് നിറഞ്ഞ കയ്യടിയാണ് ആരാധകരും സോഷ്യൽ മീഡിയയിൽ നൽകുന്നത്. ഇതിനിടയിൽ താരം തന്റെ ആരാധകർക്കൊപ്പം സെൽഫി എടുക്കാനും അവരുമായി സന്തോഷം പങ്കുവയ്ക്കാനും സമയം കണ്ടെത്തി. എയർപോർട്ടിൽ അനുമോളുടെ വാക്കുകളും പ്രതികരണവും തരംഗമായി മാറിയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.